ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sree Vishakh, V V Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാനുള്ളത് കൊല്ലത്ത് തട്ടാമല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഇന്ന് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു തട്ടാമലയിൽ തന്നെ ഒരു യൂസ്ഡ് കാറിൻ്റെ ഷോറൂമിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ഓട്ടോ ട്രേഡർ എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. കൊല്ലം തട്ടാമലയിൽ നമ്മുടെ റീജിയണൽ സഹകരണ ബാങ്ക് വരുന്നുണ്ട്, അതായത് മയ്യനാട് റീജിയണൽ സഹകരണ ബാങ്ക്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ആ ഒരു സഹകരണ ബാങ്കിനോട് ചേർന്ന് തന്നെ നമ്മുടെ ചേതക്കിൻ്റെ ഷോറൂം വരുന്നുണ്ട്, അതായത് ഇലക്ട്രിക്കിൻ്റെ ചേതക്കിൻ്റെ ബജാജിൻ്റെ ഷോറൂം നമുക്ക് വരുന്നുണ്ട്. അതിന് ഓപ്പോസിറ്റായിട്ടാണ് തട്ടാമലയിൽ ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾ തിരുവനന്തപുരം കൊട്ടിയം ഭാഗത്തു നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലായിട്ടും, അതല്ല നിങ്ങൾ കൊല്ലത്തു നിന്നാണ് വരുന്നതെങ്കിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടുന്ന് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പരിചയമുള്ളൊരു ആൾ മുഖേനയാണ് നമ്മൾ ഈ ഒരു ഷോപ്പിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ അത്രത്തോളം വാഹനങ്ങൾ ക്വാളിറ്റി ഉണ്ടെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കിടക്കുന്ന ഈ വാഹനങ്ങളിൽ ഒന്നും തന്നെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉള്ള വാഹനങ്ങളല്ല. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തിട്ട് മാത്രമേ അവരുടെ വാഹനങ്ങൾ എടുക്കാറുള്ളൂ. അപ്പോൾ അത് നമുക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല ഈ കിടക്കുന്ന വാഹനങ്ങളിൽ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വാഹനങ്ങളാണ്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, ഓരോ വാഹനത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെക്കൻഡ് വാഹനം നിങ്ങൾ നോക്കുന്നുവെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന വീഡിയോയിൽ ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ താഴെ കാണിച്ച നമ്പറിൽ വിളിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് വാഹനം സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യത്തെ നമ്മുടെ വാഹനം ഓൾട്ടോയാണ് നമ്മുടെ കിടക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം തന്നെ ഓൾട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് അതിന് മെയിൻ്റനൻസോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അത്യാവശ്യം മൈലേജും നമുക്ക് കിട്ടുന്നൊരു വാഹനമാണ് ഈ കിടക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മോഡലാണ്, രണ്ടായിരത്തി ഇരുപതാണ് രജിസ്ട്രേഷൻ വരുന്നത്. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷനാണ്. എൽ എക്സ് ആണ് ഈ കിടക്കുന്ന വേരിയൻറ്റ് വരുന്നത്. പതിമൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്ററാണ് ഈ ഒരു വാഹനം നിലവിൽ ഓടിയിട്ടുള്ളത്. ലോ കിലോമീറ്ററാണ്. ഒരുപാട് ഓട്ടോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഓടി ഓടിയ വാഹനമൊന്നുമല്ല. സെക്കൻഡ് ഓണറാണ് ഈ കിടക്കുന്ന വാഹനം. സെക്കൻഡ് ഓണർ വാഹനമാണ് കിടക്കുന്നത്. നമ്മൾ പ്രൈസ് ചോദിക്കുന്നത് മൂന്ന് അറുപതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ ഒരു മൂന്ന് അറുപത് ചോദിക്കുന്നതിൽ അതിനകത്ത് നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് എഴുപത്തി അഞ്ച് വരെ നമുക്ക് ലോൺ അവൈലബിൾ ആയിരിക്കും. അഞ്ച് വർഷം വരെ നമുക്ക് ലോൺ സൗകര്യവും നമുക്ക് വരുന്നുണ്ട്. ഒരു എൺപതിനായിരം രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ട്രാക്കൊക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ കുറച്ചുകൂടി ലോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഫോഗ് ലാമ്പൊക്കെ ചെയ്തു, അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. നല്ല എന്താ പറയുക, ടയറും നല്ല കണ്ടീഷനാണ്. പ്രത്യേകിച്ച് ഉടനെ മാറ്റേണ്ട കാര്യമൊന്നുമില്ല. അതെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. സ്പോയിലറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ സീറ്റ് കവർ നമുക്ക് ഓൾറെഡി കസ്റ്റമർ ഇതിനുള്ളിൽ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ടുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇൻഫോടെക് സിസ്റ്റം ടച്ച് സ്ക്രീൻ ആണ് വരുന്നത്. എയർ ബാഗ് അവൈലബിൾ ആയിട്ടുള്ള മോഡലാണ്. അപ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഈ ഒരു വാഹനം കിടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം അക്സസറീസും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്ത ഒരു വാഹനമാണ്. ടു ഡോർ പവർ വിൻഡോ നമുക്ക് അവൈലബിൾ ആണ്. എ സിയും കൂടെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ദാണ്ട് റീഡ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്പോയിലറും ഇൻബിൽഡ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ചെയ്ത ഇൻബിൽഡ് ആയിട്ടല്ല, രണ്ടാമത് ചെയ്തിട്ടുണ്ട്. അതേപോലെ റിവേഴ്സ് ക്യാമറയും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കൊല്ലം രജിസ്ട്രേഷൻ തന്നെ വരുന്ന വാഹനമാണ്.
അപ്പോൾ അത്യാവശ്യം നീറ്റാണ്, വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. അപ്പോൾ പ്രൈസ് എത്രയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞ് മൂന്ന് അറുപതാണ് ചോദിക്കുന്നത്. രണ്ട് എഴുപത്തി അഞ്ച് വരെ നമുക്ക് ലോൺ അവൈലബിൾ ആണ്. എൽ എക്സ് ആണ് വേരിയൻറ്റ്. പതിമൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷനാണ് ഈ കിടക്കുന്ന വാഹനം. അപ്പോൾ ഇത് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ താഴെ കാണിച്ച നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കയ്യോടെ തന്നെ വാഹനം ബുക്ക് ചെയ്ത് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് അടുത്തതിലേക്ക് വരാം. അപ്പോൾ അടുത്ത വാഹനം നമുക്കിവിടെ കിടക്കുന്നത് ഈക്കോയാണ്. ഇതൊരു ഫൈവ് സീറ്റർ വാഹനമാണ്. ഫൈവ് സീറ്റർ ആകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എ സിയും കൂടിയാണ് വാഹനം വരുന്നത്. ഇത് രണ്ടായിരത്തി പതിനാലാണ് ഈ കിടക്കുന്ന വാഹനം. രണ്ടായിരത്തി പതിനാല് Eeco five seater A C ആണ് കിടക്കുന്നത്. തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ആണ് ഈ ഒരു വാഹനം നിലവിൽ ഓടിയിട്ടുള്ളത്. സെക്കൻഡ് ഓണറാണ് ഈ കിടക്കുന്ന വാഹനം. നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എന്ന് വെച്ചാൽ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ നിലവിൽ ആസ്കിംഗ് പ്രൈസായിട്ട് ഇട്ടിട്ടുള്ളത്. അല്ലാതെ ഡിസ്കൗണ്ട് കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് പതിനഞ്ച് വരെ നമുക്ക് ഈ ഒരു വാഹനത്തിന് ലോൺ കിട്ടുന്നതായിരിക്കും. അതായത് നാല് വർഷം വരെ ആയിരിക്കും അതിൻ്റെ ലോണിൻ്റെ കാലാവധി വരുന്നത്. അതൊരു നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. അപ്പം ഈക്കോ അത്യാവശ്യം മോഡലുള്ള രണ്ടായിരത്തി പതിനാലാണ്. ഒരുപാട് എന്താ പറയുക, തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയത്. സെക്കൻഡ് ഓണറുമാണ് വരുന്നത്. രണ്ട് അറുപതാണ് നമ്മൾ ചോദിക്കുന്നത്. രണ്ട് പതിനഞ്ച് വരെ നാല് വർഷത്തേക്ക് നമുക്ക് ലോൺ സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. നാൽപ്പത്തയ്യായിരം ഡൗൺ പേയ്മെൻറ്റ് സ്വന്തമാക്കാം. അപ്പോൾ വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. വേറെ സ്ക്രാച്ചസ് ഒന്നും വലുതായിട്ട് വരുന്നില്ല. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം ടയറാണ്. ഈ വാഹനം നാല് ടയർ നമുക്ക് കണ്ടീഷനാണ്. നാല് ടയറും കിടക്കുന്നത് കണ്ടോ, ഫ്രണ്ടിലത്തെ ടയറാണ്, കണ്ടീഷൻ ടയറാണ്, പുതിയ ടയറാണ്. അത് നിങ്ങൾ പുറകിലേക്ക് നോക്കിക്കോ, പുറകിലേക്ക് നമ്മൾ പൊക്കഴിഞ്ഞാലും കണ്ടീഷൻ തന്നെയാണ് ടയർ കിടക്കുന്നത്. ജസ്റ്റ് ഇതിനകം ഒന്ന് കാണിച്ചു തരാം. അകത്തേ നോക്കി കഴിഞ്ഞാൽ സ്റ്റീരിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. എ സി അവൈലബിൾ ആണ്. ഫൈവ് സീറ്ററാണ് വാഹനം വരുന്നത്. നല്ലൊരു വാഹനം തന്നെയാണ്, കണ്ടീഷനായിട്ട് കിടക്കുന്ന വാഹനം തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ എന്താ പറയുക, ബിസിനസ് ആവശ്യത്തിന് എന്നൊക്കെ ഈക്കോ നോക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിലേക്ക് വരാവുന്ന. റെയിൻ ഗാർഡൊക്കെ രണ്ടാമത് കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് റിയർ റിയർ സീറ്റ് ലോക്കാണ്. അപ്പോൾ റിയർ സീറ്റിൽ പ്രത്യേകിച്ച് കാണിക്കാന്നില്ല, ഫ്രണ്ടിലത്തെ പോലെ തന്നെ ആ ഒരു സെയിം സീറ്റ് കവർ തന്നെയാണ് റിയർ സീറ്റിലും വരുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ല പറയാനായിട്ട്, പെട്രോളാണ് ഈ കിടക്കുന്ന ഒരു വാഹനം. അപ്പോൾ നമുക്കിനി അടുത്തതിലേക്ക് വരാം. അടുത്ത കിടക്കുന്നത് ഇത് ഫോർഡ് ഫിഗോ. ഇത് ഡീസലാണ് ഈ കിടക്കുന്ന വാഹനം. കിലോമീറ്റർ ഓടിയിരിക്കുന്ന ഏകദേശം ഒരു ഒന്ന് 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 ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിനടുത്ത് കിലോമീറ്റർ ഒരു വാഹനം ഓടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നാണ് മോഡല്, ഡീസലാണ് വാഹനം വരുന്നത്. ഇപ്പോൾ ഒരു ഒരു ലക്ഷം ഒരു ലക്ഷത്തി പതിനായിരത്തിനാണ് ഇതിൻ്റെ ഒരു മേജർ സർവീസ്. ആ ഒരു മേജർ സർവീസ് ചെയ്ത ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. ഓണർഷിപ്പിലേക്ക് വരുന്ന സമയത്ത് സെക്കൻഡ് ഓണറാണ് ഈ ഒരു വാഹനം. നമുക്ക് ഒരു ഒന്നര ലക്ഷം രൂപയ്ക്കടുത്താണ് ഈ ഒരു വാഹനത്തിൽ നമ്മൾ ആസ്കിംഗ് പ്രൈസായിട്ട് ഇട്ടിട്ടുള്ളത്. ഒരു ലക്ഷം രൂപ വരെ നമുക്ക് ഫിനാൻസ് സൗകര്യവും നമുക്ക് അവൈലബിൾ ആണ്. അത് ഒരുപാട് നാളത്തേക്ക് കിട്ടത്തില്ല. അതായത് മോഡൽ എന്താ പറയുക രണ്ടായിരത്തി പതിനൊന്ന് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ഒരു ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും. അത് ഒന്നര വർഷത്തേക്കൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. ഒരു അൻപതിനായിരം രൂപയ്ക്ക് കൊടുത്ത് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റിയൊരു വാഹനമാണ്. ഈ പ്രൈസിൽ നിന്ന് ഡിസ്കൗണ്ടും കാര്യങ്ങളും നിങ്ങൾക്കുണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾ ഡിസ്കൗണ്ട് കാര്യങ്ങൾ ചോദിക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത് മൈലേജ് തന്നെയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നത്. ഒരുപാട് സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നീറ്റ് തന്നെയാണ്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, വീൽ കപ്പാണ് ഇട്ടിട്ടുള്ളത്. വേറെ അലോയോ കാര്യങ്ങളൊന്നും വരുന്നില്ല. റിയർ സൈഡിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ടയർ നല്ല കണ്ടീഷനാണ്, പുതിയ ടയറാണ്. ഫ്രണ്ടിലത്തെ ടയർ അത്രയും കണ്ടീഷനാണെന്ന് ഞാൻ പറയുന്നില്ല, മോശമാണ്. പക്ഷേ റിയർ സൈഡിലെ ടയർ നല്ല കണ്ടീഷനായിട്ട് തന്നെ കിടപ്പുണ്ട്. അവിടെ വീൽ കപ്പ് തന്നെയാണ് വരുന്നത്. വേറെ ഒരു റിയർ സൈഡിലേക്ക് നോക്കിയാൽ വലിയ സ്ക്രാച്ചസോ കാര്യങ്ങളോ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അതേപോലെ ഈ ഒരു സൈഡിലേക്ക് വരാം, ജസ്റ്റ് അകം ഒന്ന് കാണിച്ചു തരാം. നമുക്ക് വാഹനത്തിൻ്റെ സെൻട്രൽ ലോക്കൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റിയർ സൈഡിലേക്ക് വന്നാൽ സീറ്റ് കവറൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാതെ സീറ്റ് കവറാണ്, നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്.
ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് കാണിച്ചു തരാം. സെൻട്രലൊക്കെ ഉണ്ടെന്ന് ഓൾറെഡി എടുത്ത് പറഞ്ഞു. ഫ്രണ്ടിലേക്ക് വന്നാൽ ഇൻബിൽഡ് ആയിട്ട് വരുന്ന സ്റ്റീരിയോ ഒക്കെ വരുന്നുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. പവർ വിൻഡോയും നമുക്ക് അവൈലബിൾ ആണ്. സെൻട്രൽ ലോക്ക് അവൈലബിൾ ആണ്. നീറ്റായിട്ടുള്ള ഇന്റീരിയറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ആസ്കിംഗ് പ്രൈസ് എത്രയാണെന്നുള്ളത് പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്നാണ് ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത്. ഒന്ന് ഒന്ന് ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. ഒന്നര ലക്ഷമാണ് ആസ്കിംഗ് പ്രൈസ്. ഒരു ലക്ഷം രൂപ വരെ ഫിനാൻസ് നമുക്ക് വരുന്നുണ്ട്. അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നത് ഡിസയർ ആണ്. ഡിസയർ ഡിസയറിന് ഈ കിടക്കുന്നത് ഡീസൽ വാഹനമാണ്. അപ്പോൾ നിലവിൽ പുതിയ വാഹനങ്ങളൊന്നും ഡീസൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഡീസൽ വാഹനം അന്വേഷിച്ച് നടക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇസഡ് ഡി ഐ ആണ് ഇതിൻ്റെ ഒരു വേരിയൻ്റ് വരുന്നത്. അത്യാവശ്യം ഫീച്ചേഴ്സ് വരുന്ന ഒരു വേരിയൻ്റ് ആണത്. രണ്ടായിരത്തി പതിനാലാണ് ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത്. തേർഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം നിലവിൽ നമുക്ക് കിടക്കുന്നത്. ഒരു ലക്ഷത്തി പതിനേഴാണ് കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളത്. നാല് ഇരുപത്തി അഞ്ചാണ് ഈ ഒരു വാഹനത്തിന് ആസ്കിംഗ് പ്രൈസായിട്ട് ഇട്ടിട്ടുള്ളത്. നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. മൂന്നര ലക്ഷം രൂപ വരെ ഈ ഒരു വാഹനത്തിന് നമുക്ക് ഫിനാൻസ് സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. നാല് വർഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം കിട്ടും. ഒരു എഴുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് ഈ കിടക്കുന്ന ഡിസയർ എന്ന വാഹനം സ്വന്തമാക്കാം. ഒരു സെഡാനാണ് വാഹനം, ഡീസൽ വാഹനമാണ്, നല്ല മൈലേജ് ലഭിക്കുന്ന ഒരു വാഹനമാണ്. മാരുതിയുടെ വാഹനമാണെന്നുള്ളത് കൊണ്ട് തന്നെ കണ്ണും പൂട്ടി നിങ്ങൾക്ക് എടുക്കാൻ കഴിയുന്നതാണ്. ഫോഗ് ലാമ്പൊക്കെ കമ്പനി ഫോഗ് ലാമ്പും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ അലോയ് ഉണ്ടെന്ന് നോക്കിക്കോട്ടെ. അലോയ് വീല് നമുക്ക് അവൈലബിൾ ആണ്. ടയറും വലിയ മോശമല്ലാത്ത കണ്ടീഷനിൽ തന്നെ കിടപ്പുണ്ട്. ഡി ഡി ഐസ് എന്നൊരു ബ്രാൻഡിങ് ആണ്. അതായത് ഡീസൽ വാഹനമായതുകൊണ്ടാണ്. ജസ്റ്റ് ആ മിററിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്റർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ അകമൊന്ന് കാണിച്ചു തരാം. ഇൻബിൽഡ് ആയിട്ട് വരുന്ന സ്റ്റീരിയോ നമുക്ക് അവൈലബിൾ ആണ്. എയർ ബാഗ് വരുന്നൊരു മോഡലാണ്. ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്. എ സി, എയർ ബാഗ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. സാർ സീറ്റ് കവറൊക്കെ നല്ല നീറ്റായിട്ട് നീറ്റായിട്ട് കിടക്കുന്ന വാഹനമാണ്. റീൽസൽ ആംറസ്റ്റും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആ ഒരു ബഡ്ജറ്റിൽ ഒരു സെഡാൻ വാഹനം ഡീസൽ നോക്കി നടക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ഒരു വാഹനത്തിലേക്ക് നിങ്ങൾക്ക് വരാവുന്നതാണ്. മോശമല്ലാത്ത ഒരു വാഹനമാണ് ആ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നത് മാരുതിയുടെ എ സ്റ്റാർ എന്ന വാഹനമാണ് കിടക്കുന്നത്. ഇത് വി എക്സ് ആണ് ഇതിൻ്റെ വേരിയൻറ്റ് നമുക്ക് വരുന്നത്. വി എക്സ് എ വേരിയൻ്റ് ആണ് വരുന്നത്. പെട്രോളാണ് വാഹനം. രണ്ടായിരത്തി പത്താണ് ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത്. ഫോർത്ത് ഓണർഷിപ്പിലാണ് വാഹനം നിലവിലുള്ളത്. എൺപത്തി ഒൻപതിനായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയേക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ ഒരു ആസ്കിംഗ് പ്രൈസായിട്ട് നമ്മൾ ഇട്ടിട്ടുള്ളത്. ഇത് രണ്ടായിരത്തി പത്ത് മോഡൽ ആയതുകൊണ്ട് തന്നെ ലോൺ സൗകര്യ കാര്യങ്ങളൊന്നും നമുക്ക് ലഭിക്കുകയില്ല. റെഡി പേയ്മെൻറ്റിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുകയുള്ളൂ. നിങ്ങൾക്കിപ്പം എന്താ പറയുക, ആ ഒരു ബഡ്ജറ്റിൽ ഒരു വാഹനം നോക്കുന്ന കസ്റ്റമേഴ്സിന് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ് ഈ കിടക്കുന്നത്. എ സ്റ്റാർ ആണ്. കൂടുതൽ കാണിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. ടയർ പക്ഷേ നല്ല ടയറാണ്. ഇവിടെ ഫ്രണ്ടിലത്തെ ടയർ നോക്കിക്കോ. ഈ ഒരു സൈഡിലെ കൊള്ളാം, ആ ഒരു സൈഡിൽ നോക്കിക്കോട്ടെ. ആ ഒരു സൈഡിൽ നല്ല ടയർ തന്നെയാണ്, പുതിയ ടയർ തന്നെയാണ് കിടക്കുന്നത്. ജസ്റ്റ് ഞാൻ അകമൊന്ന് കാണിച്ചു തരാം. വേറെ സ്ക്രാച്ചസോ അങ്ങനെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമുള്ള വാഹനമല്ല. അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്. നീറ്റായിട്ട് ഇൻബിൽട്ടായിട്ട് വരുന്ന സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്. അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വരുന്ന ഒരു വാഹനമാണ്. സീറ്റ് കവറൊക്കെ നല്ല നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ലാത്ത വാഹനമാണ്. റീഡ് സൈഡ് അഡ്ജസ്റ്റബിൾ ഹെഡ്രസ്റ്റ് ഒക്കെ തന്നെയാണ് വാഹനത്തിന് വരുന്നത്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും ഈ വാഹനത്തെക്കുറിച്ച് പറയാനായിട്ടൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനമാണ്. നമുക്കിനി അടുത്തതിലേക്ക് വരാം. അടുത്ത വാഹനം നമുക്ക് കിടക്കുന്നത് ടൊയോട്ടയുടെ വാഹനമാണ്. എത്തിയോസ് ലിവയാണ് നമുക്ക് ഈ കിടക്കുന്ന വാഹനം. ഇതിനകത്ത് എനിക്ക് വീൽ കപ്പ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഈ ഒരു വാഹനം നല്ല രസമുണ്ട് ആ ഒരു വീൽ കപ്പ് കാണാനായിട്ട്. ടയർ നല്ല കണ്ടീഷനാണ്. ഫ്രണ്ടിലത്തെ രണ്ട് ടയറും പുതിയതാണ്. ബാക്കിലത്തെ അത്ര കണ്ടീഷനാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഉടനെ മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. ഇതിനകത്ത് ഇതിലേക്ക് വരുന്ന സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചാണ് ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത്. പെട്രോളാണ് വാഹനം നമുക്ക് കിടക്കുന്നത്. രണ്ട് എയർ ബാഗും കാര്യങ്ങളും ഒക്കെ വരുന്ന വാഹനമാണ്. Air bag A B S ഒക്കെ വരുന്ന വാഹനമാണ്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം കിടക്കുന്നത്. മുപ്പത്തിനാലായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. മൂന്ന് എഴുപത്തി അഞ്ച് വരെ നമുക്ക് ലോൺ സൗകര്യം വരുന്നുണ്ട്. നാല് വർഷം വരെ നമുക്ക് കിട്ടും. അറുപതിനായിരം രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റും. വൈറ്റ് വാഹനമാണ്, അത്യാവശ്യം നീറ്റ് തന്നെയാണ്. ഫ്രണ്ടിൽ രണ്ട് ടയറും പുതിയത് തന്നെയാണ്. ഫോഗ് ലാമ്പൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. എൽ ഇ ഡി ഫോഗ് ലാമ്പാണ് ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ട് അതൊക്കെ കാണാനായിട്ട്. ജസ്റ്റ് അകത്തേക്കൊന്ന് പോകാം നമുക്ക്. വേറെ സ്ക്രാച്ചസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നീറ്റായിട്ടാണ് കിടപ്പുണ്ട്. ഇവിടെ കിടക്കുന്ന വാഹനമൊക്കെ ഒരു നീറ്റ് തന്നെയാണ് കേട്ടോ കിടക്കുന്നത്. ജസ്റ്റ് ഞാൻ അകമൊന്ന് കാണിച്ചു തരാം, നോക്കിക്കോ. അത് സ്റ്റീരിയോ വരുന്നുണ്ട്. അതേപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് നല്ല നീറ്റായിട്ട് കിടക്കുന്ന വാഹനമാണ്. റിയർ സൈഡിൽ നമുക്ക് സീറ്റ് കവറും കാര്യങ്ങളൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വാഹനമാണ്. ഇതിനകത്ത് നമുക്ക് വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വാഹനമാണ് കേട്ടോ ഈ കിടക്കുന്നത്. അപ്പം ഇതിന് അടുത്തതിലേക്ക് വരാം. അടുത്ത കിടക്കുന്ന ഐട്ടൺ ആണ്. ഇത് രണ്ടായിരത്തി പത്തൊൻപതാണ് ഇതിൻ്റെ ഒരു മോഡൽ വരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് പതിനൊന്നാം മാസമാണ് വാഹനം. സ്പോർട്സ് എന്നതാണ് വേരിയൻറ്റ് വരുന്നത്. പെട്രോളാണ് കിടക്കുന്നത്. മുപ്പത്തി എട്ടായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം നിലവിൽ ഓടിയിട്ടുള്ളത്. നമ്മൾ ചോദി ഫസ്റ്റ് ഓണറാണ് ഈ ഒരു വാഹനം കിടക്കുന്നത്. നാല് ഇരുപത്തി അഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്. നാല് ലക്ഷം രൂപ വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. അത് അഞ്ച് വർഷം വരെ കിട്ടും. ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ടുള്ള വാഹനമാണ്, മോഡലുള്ള വാഹനമാണ്. രണ്ടായിരത്തി പത്തൊമ്പതാണ്. ഫോഗ് ലാമ്പും ഡി ആറിലും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. വീൽ കപ്പാണ് വരുന്നത്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷനായിട്ട് കിടപ്പുണ്ട്. സെൻട്രൽ ലോക്ക് നമുക്ക് അവൈലബിൾ ആണ്. ആ ജസ്റ്റ് അകത്തേക്ക് വരാം. ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. മിറർ നമുക്ക് ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടച്ച് സ്ക്രീനാണ് വാഹനത്തിൽ വരുന്നത്. എ സി, എയർ ബാഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവൈലബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണ് ഈ കിടക്കുന്നത്. ഒരു ഫാമിലി പർപ്പസിന് ഒരു നാല് ലക്ഷം ബഡ്ജറ്റിൽ ഒരു വാഹനം നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം മികച്ചൊരു ഓപ്ഷൻ തന്നെയാണ് ഈ കിടക്കുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത കിടക്കുന്ന വാഹനം കൈഗറാണ് കിടക്കുന്നത്. ഇത് ആർ എക്സ് ടി ആണ് വേരിയൻറ്റ്. റിയർ വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഷാർഫിൻ ആൻറ്റിനയാണ് നൽകിയിട്ടുള്ളത്. സ്പോയിലർ നമുക്ക് അവൈലബിൾ ആണ്. ഇത് അലോയി അല്ല, പക്ഷേ വീൽ കപ്പാണ്. പക്ഷേ അലോയി ആണെന്നേ പറയുകയുള്ളൂ. ടയറും കാര്യങ്ങളും കണ്ടീഷനാണ്. ഒരു പത്തൊൻപതിനായിരം കിലോമീറ്റർ ഓടിയ വാഹനമാണ് ഈ കിടക്കുന്നത്. ജസ്റ്റ് ഞാൻ അകമൊന്ന് കാണിച്ചു തരാം. ടച്ച് സ്ക്രീനാണ് വാഹനത്തിൽ വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ആംബ്രസ്റ്റ് തുടങ്ങിയ അത്യാവശ്യം വരുന്ന എല്ലാ കാര്യങ്ങളും, എയർ ബാഗ് എല്ലാ കാര്യങ്ങളും വരുന്ന ഒരു വാഹനമാണ്. വേരിയൻറ്റ് ഏതാണെന്ന് കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. വെറും പത്തൊൻപതിനായിരം കിലോമീറ്ററാണ് ഓടിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്. പതിനൊന്ന് മാസമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനൊന്നാം മാസത്തെ വണ്ടിയാണ് ഈ കിടക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ആർ എക്സ് ടി ആണ് വേരിയൻറ്റ് വരുന്നത്. ആറ് ഇരുപത്തി അഞ്ചാണ് ഈ ഒരു വാഹനത്തിന് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് ഇട്ടിട്ടുള്ളത്. സീറോ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാൻ കഴിയുന്ന ഒരു വാഹനമാണ് ഈ കിടക്കുന്ന. ഡി ആറിലൊക്കെ വരുന്നുണ്ട്. ഹെഡ്ലാമ്പും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളതായിട്ട് കാണാം. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വാഹനമാണ്. കെ എൽ ഇരുപത്തൊന്നാണ് രജിസ്ട്രേഷൻ വരുന്നത്. മിററിൽ തന്നെ ടേൺ ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ ഈ ഡ്രൈ റിയർ സീറ്റോടൊന്ന് തുറന്ന് കാണാം. ജസ്റ്റ് ഈ ഒരു ഡ്രൈവർ സീറ്റോടെ നോക്കാം നമുക്ക്.
Height adjustment, seat height adjustment ഒക്കെ വരുന്നുണ്ട്. മിറർ ഫോർ ഡോർ പവറിൻ്റെ മിറർ ഇലക്ട്രിക്കലി കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റിയറിംഗിൽ തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. അത്യാവശ്യം നല്ല വേരിയൻ്റ് ആണ്, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വാഹനമാണ്. ടയറും ഒക്കെ കണ്ടീഷനായിട്ട് തന്നെ കിടപ്പുണ്ട്. അപ്പോൾ കണ്ടാലോ, ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നമ്മുടെ ഷോറൂം എവിടെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു. നമ്മുടെ ഈ ഒരു ഷോപ്പിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് മയ്യനാട് റീജിയണൽ സഹകരണ ബാങ്ക് വരുന്നത്. തൊട്ടപ്പുറത്തായിട്ട് ചേതക്കിൻ്റെ ഷോറൂം കൂടി നമുക്ക് തൊട്ടപ്പുറത്തായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും തട്ടാമലയിൽ. അവിടെയാണ് നമ്മുടെ ഈ ഒരു ഓട്ടോ ട്രേഡ് എന്ന് പറയുന്ന ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. അത്യ ഒരുപാട് വാഹനങ്ങളുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അത്യാവശ്യം കണ്ടീഷനിൽ കിടക്കുന്ന നല്ല വാഹനങ്ങളാണ് ഇവിടെ കിടക്കുന്നത്. നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു ഷോപ്പ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വന്ന് ചെയ്തത്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് കണ്ടിന്യൂസ്ലി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തതായിരിക്കും. വേറൊന്നുമില്ല നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു ദിവസം വരും. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.